സങ്കടമുണ്ട് നമ്മുടെ നാട് ഇങ്ങനെ പോണത് കാണുമ്പോൾ. പ്രത്യേകിച്ച് ഞാൻ ഇരുപത് കൊല്ലം പ്രവാസിയായിരുന്നു. പിന്നെ മറ്റുള്ള ഒരുപാട് യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ സഞ്ചരിച്ച ആളാണ്. ഓരോ രാജ്യത്തിന് അവിടെയുള്ള രാജ്യത്തിൻ്റെ ഭരണാധികാരികളും പൊതു ജനങ്ങളൊക്കെ ചെയ്യുന്നത് കാ ഇപ്പോഴത്തെ യൂത്തിനൊരു നമുക്കൊരു പ്രതീക്ഷയുണ്ട്. ഇപ്പോൾ നല്ലത് തിരിച്ചറിയാനുള്ളൊരു കഴിവ് ഇപ്പോഴത്തെ യൂത്തിന് എഡ്യൂക്കേഷൻ ഉള്ളതുകൊണ്ട് ഉണ്ട്. പഴയ ഒരു അന്ധമായ രാഷ്ട്രീയം കൊണ്ടുനടക്കൽ ശരിക്ക് നമുക്ക് നാടിനും നല്ലതല്ല, സ്വന്തം ശരീരത്തിന് നല്ലതാണുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ.
വന്ന് രണ്ടു വാക്ക് നിലമ്പൂരാണല്ലോ ഇത് പറയാം, എന്തെങ്കിലും തോന്നുന്നു, എന്ത് തോന്നുന്നു?
വിജയം പരാജയം നമുക്കറിയില്ല.
എന്നാലും ഏകദേശം ആരെങ്കിലും സപ്പോർട്ട്
ഏ നമ്മൾ പ്രവാസിയായിരുന്നു.
രാഷ്ട്രീയമില്ല. ആ വന്നതിന് ശേഷം എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ?
വന്നതിന് ശേഷം എന്താ നിയമങ്ങളൊന്നും ശരിക്ക് ഗൾഫത്തെ ഒന്നും പോലെയല്ല.
ആ
കയ്യൂക്കുള്ള കാര്യക്കാരെന്ന് പറഞ്ഞ മാതിരിയാണ് നിയമത്തിൻ്റെ ഒക്കെ പോക്ക്.
ഓ
നമ്മളിപ്പോൾ സ്വയം തൊഴിൽ പറഞ്ഞിട്ട് ഇപ്പോൾ ഇലക്ട്രിക് ഓട്ടോറിക്ഷ എടുത്ത് ഗവൺമെൻറ്റൊക്കെ ഫുൾ സപ്പോർട്ടാണ്.
ഉം.
ഇവിടെ അധികാരികളും ഇതിന് സപ്പോർട്ട് ചെയ്യണില്ല.
ഉം.
പിന്നെ പൊതുജനങ്ങളൊരു സപ്പോർട്ടുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ പോവുകയാണ്. ഇനിയിപ്പം തിരിച്ച് പ്രവാസ ജീവിതത്തിൽ തന്നെ തിരിച്ചു പോകേണ്ട അവസ്ഥയാണ്.
സ്വയം തൊഴിൽ എടുത്തിട്ടും രക്ഷയില്ല.
സ്വയം തൊഴിലെടുക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഗവൺമെൻറ് നമുക്കൊക്കെ സ്വയം തൊഴിലിന് വേണ്ടിയിട്ടൊക്കെ ചെയ്യുന്നത്.
ഉം.
ഗവൺമെൻറ്റിൻ്റെ പേപ്പറിലുണ്ടായിട്ട് കാര്യമില്ല, പ്രാക്ടിക്കലല്ല ഇവിടെ ഒന്നും.
ആ ആ
മറ്റുള്ള ഗൾഫ് രാജ്യങ്ങളൊക്കെ കണ്ട് പഠിക്കണം ഇവിടുത്തെ നേതാക്കന്മാരും മറ്റുള്ളവരൊക്കെ.
ഉം.
സാധാരണക്കാരെ ജനങ്ങൾക്ക് ആര് ഭരിച്ചാലും അവൻ്റെ വിയർപ്പൊഴുക്കി പോകുക, അതിനുള്ളതിന് ബെനിഫിറ്റൊന്നും ഇവിടെ അല്ല. ഈ സ്ഥാനത്ത് നമ്മൾ ഗൾഫിലൊക്കെ പോയി കഴിഞ്ഞാൽ രണ്ടു കൊല്ലം കൊണ്ട് ഒരു ജീവിതം തന്നെ അല്ലെങ്കിൽ ഒരു വീടൊക്കെ മാറ്റി മറിക്കാൻ പറ്റും. ഇവിടെ ഒരു ഇരുപത് കൊല്ലം സ്പെൻഡ് ചെയ്തിട്ടും കാര്യമില്ല. അവിടെ രണ്ടു കൊല്ലം നിൽക്കണേന് ഇവിടെ ഇരുപത് കൊല്ലം നിന്നാലും ഓന് നിരാശ മാത്രമേ ഉള്ളൂ നാട്ടിൽ. ഈ നാട് നന്നാവണമെങ്കിൽ ഇത്തരത്തിലുള്ള മൊത്തത്തിൽ ഈ രാഷ്ട്രീയക്കാരെ കാഴ്ചപ്പാടും ഒക്കെ മാറണം. അത് സ്വന്തം പോക്കറ്റ് വീർപ്പിക്കാനുള്ള ഒരു പരിപാടി മാത്രമേ നമ്മളിത് കാണുന്നുള്ളൂ. സാധാരണക്കാർക്ക് ഒരു പ്രത്യേകിച്ചൊരു ഗുണമുള്ളതായിട്ടൊന്നും ഏത് രാഷ്ട്രീയക്കാരും, ഞാൻ പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയക്കാരൻ ഇവര് ഇവര് ദുബായ് ഷെയ്ക്കിനെയോ അങ്ങനെ ഷെയ്ക്കുമാരൊക്കെ ഒന്ന് കണ്ട് പഠിക്കണം. രാജ്യത്തിന് എന്തൊക്കെ ചെയ്യണേ, എന്തൊക്കെ കാട്ടണേ, ജനതയ്ക്ക് വേണ്ടിയിട്ട് അവരെ സപ്പോർട്ട് ചെയ്യുക, അവിടെ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യണത്, വൃദ്ധരായ ആളുകൾക്ക് വീടുകൾ വെച്ചു കൊടുക്കണേ. ആ മന്ത്രി ഒരു എം എൽ എ അല്ലെങ്കിൽ ആരെങ്കിലും ഒരു പ്രതിപക്ഷ നേതാക്കൾ പോകുമ്പോൾ അവരെ ഓരെ പോക്ക് കണ്ട ബാക്കിയുള്ളവരൊക്കെ കേളന്മാരെ മാറി മാറി നോക്കേണ്ട അവസ്ഥയാണ്. അവരൊക്കെ വണ്ടീൻ്റെ സ്പീഡും അവർക്കൊന്നും നിയമം ഒരു വിഷയമല്ല ഇവിടെ. സാധാരണക്കാർ മാത്രമേ ഉള്ളൂ നിയമം ഇതും. ഇപ്പോൾ ഇവിടെ എത്ര പന്നി, ഇവിടെ എൻ്റെ സുഹൃത്ത് ഇപ്പം മരിച്ചു, ഇതിന് കറണ്ട് പിടിച്ചിട്ട് മരിച്ചിട്ടുണ്ട്, പന്നിക്ക് കെണി വെച്ചതാണ്. ഇവിടെ എന്താ നിയമമുള്ളത്? അവരെ ഒളിവിലായിരുന്നു. ഇപ്പോൾ ഞങ്ങൾ പരാതിക്കായിട്ട് പോയപ്പോൾ ഇപ്പോൾ അവരെ പിടിച്ചു. അതുകൊണ്ട് ഇനിയിപ്പോൾ ആ നിയമം പോലെ നടപ്പിലാക്കുക ശരിക്ക് ഇല്ല. ഇത് പണം അധികാരമുള്ളവർക്ക് നിയമം ഇതൊക്കെ ഉള്ളൂ ഇവിടെ. അത് നമുക്കതിൽ ഭയങ്കര നിരാശയുണ്ട്, സങ്കടമുണ്ട് നമ്മുടെ നാട് ഇങ്ങനെ പോണത് കാണുമ്പോൾ. പ്രത്യേകിച്ച് ഞാൻ ഇരുപത് കൊല്ലം പ്രവാസിയായിരുന്നു. പിന്നെ മറ്റുള്ള ഒരുപാട് യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ സഞ്ചരിച്ച ആളാണ്. ഓരോ രാജ്യത്തിന് അവിടെയുള്ള രാജ്യത്തിൻ്റെ ഭരണാധികാരികളും പൊതു ജനങ്ങളൊക്കെ ചെയ്യുന്നത് കാണുമ്പോൾ നമുക്കൊരു വിഷമം നാടിനെ കുറിച്ച് ആലോചിച്ചിട്ട്. സ്വാതന്ത്ര്യം കിട്ടിയെന്ന് പറഞ്ഞാലും ഇപ്പോഴേക്കും നമ്മളെ വേടൻ്റെ പാട്ട് പോലെയൊക്കെ തന്നെയാണ് നടക്കുന്നത്. അത് റിയാലിറ്റിയാണ് വേടൻ പറയണതൊക്കെ. ശരിക്ക് നമുക്കിപ്പോൾ പ്രസൻസിൽ ഇപ്പോൾ യൂത്തിൻ്റെ ഒരു പ്രതിനിധിയായിട്ട് വന്ന അവൻ്റെ ആ ഒരു വാക്കുകളൊക്കെ ശരിക്കും എല്ലാവരും മനസ്സിൽ തറക്കാനുള്ള കാരണം ഇപ്പോഴിത് നടക്കുന്നുള്ളത് കൊണ്ടാണ്, റിയാലിറ്റിയിലുള്ളതുകൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ ഒന്നും അങ്ങനെ എത്ര ആൾക്കാരുടെ ഇടയിൽ എനിക്ക് സപ്പോർട്ട് കിട്ടില്ല. അപ്പോൾ ആ ഒരു മേലാളിത്തം ഉണ്ട്. അതിപ്പോൾ എന്തൊക്കെ വന്നാലും അതിൻ്റെ അവസ്ഥ ഇപ്പം അങ്ങനെയാണ്. ഇതിപ്പോൾ മാറണമെന്നുണ്ടെങ്കിൽ സ്വയം ഓരോരുത്തർ തീരുമാനിച്ച് ഇപ്പോഴത്തെ യൂത്തിനൊരു നമുക്കൊരു പ്രതീക്ഷ ഉണ്ട്. ഇപ്പോൾ നല്ലത് തിരിച്ചറിയാനുള്ളൊരു കഴിവ് ഇപ്പോഴത്തെ യൂത്തിന് എഡ്യൂക്കേഷൻ ഉള്ളതുകൊണ്ട് ഉണ്ട്. പഴയ ഒരു അന്ധമായ രാഷ്ട്രീയം കൊണ്ടുനടക്കൽ ശരിക്ക് നമുക്ക് നാടിനും നല്ലതല്ല, സ്വന്തം ശരീരത്തിന് നല്ലതാണുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. അന്ധമായ രാഷ്ട്രീയം, നാടിന് നന്മ ചെയ്യുന്ന ആരായാലും അവനെ സപ്പോർട്ട് ചെയ്യുക, നാടിനും നാട്ടുകാർക്കും സപ്പോർട്ടുള്ള ആളുകൾക്ക് ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അത്രേ ഇതിൽ പറയാനുള്ളൂ. അവർ അവർ വിജയിക്കട്ടെ, നാടിനും നാട്ടുകാർക്കും സപ്പോർട്ടുള്ള ആളുകൾ വിജയിക്കട്ടെ. എല്ലാ ആശംസകളും വിജയി വിജയിക്കുന്ന ആളുകൾ ഇൻഷാ അള്ളാ. വിജയിച്ചിട്ട് അങ്ങനെ മൂടും തട്ടി പോകാനും പാടില്ല. നന്ദിയുള്ള ശരിക്കും ആ നമുക്ക് വോട്ട് ചെയ്ത വോട്ട് ചെയ്ത ആളുകളോട് എപ്പോഴും ഒരു നന്ദിയും കടപ്പാട് തിരിച്ചുണ്ടാവുന്നുണ്ട്. ശരിക്കും എനിക്കിവിടെ തോന്നുന്നത് നേരെ മറിച്ചാണ്. ജനങ്ങൾക്ക് വോട്ടും ചെയ്ത് കൊടുത്ത് പിന്നെ ഓലെ ഒരു പേപ്പറിനോ എന്തെങ്കിലും ആവശ്യത്തിന് എന്നാ ഓലെ പി എനെ ഓലെ കണ്ട് കൂപ്പ് കൈയോടെ നിൽക്കേണ്ട ഒരു അവസ്ഥയാണ് ഇവിടെ എല്ലാ ഇടങ്ങളിലും പോയാലും, പാർട്ടിയിലായാലും മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ പോയാലൊക്കെ അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ട് ഇവിടെ.
ശരി, ഓക്കെ.
ഓക്കെ, thank you.